ഇവിടെ മുഖ്യമന്ത്രി ഓഫീസിൽ ചെന്നപ്പോൾ നമ്മൾ ഞാൻ വക്കീലും കൂടി പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ പരാതി സാറിൻ്റെ കയ്യിൽ കൊടുത്തു. സാറിങ്ങനെ വായിച്ചൊന്നുമില്ല, എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ട് പറഞ്ഞു, ഇതിപ്പോൾ മാല കണ്ടില്ല, വീട്ടുകാർ പരാതി കൊടുക്കും, അപ്പോൾ പോലീസ് പിടിക്കും, ഇതൊക്കെ കോടതിയിലാണ് പറയേണ്ട എന്നാണ് ആ സാർ മറുപടി പറഞ്ഞത്.
ബിന്ദു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി
ആ പോയി പോയി
പരാതി കൊടുത്തപ്പോൾ പറഞ്ഞു, പരാതി ഇങ്ങനെ മാല മോഷ്ടിച്ചെന്ന് പരാതി വന്നാൽ പോലീസ് പിടിക്കും, അതിന് ഇവിടെ വന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു.
പോലീസ് ആ കോടതി, ഇതൊക്കെ കോടതിയിലാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. ഇത്രേ പറഞ്ഞുള്ളൂ. അപ്പോൾ നമ്മളിനി വെളിയിൽ വെളിയിലിറങ്ങി, ഞാൻ വക്കീലും കൂടി ഇഞ്ഞ് പുറത്ത് വന്നു.
ആദ്യമായിട്ടായിരിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും സെക്രട്ടേറിയറ്റിലും ഒക്കെ ബിന്ദു പോകുന്നതല്ലേ?
ആദ്യമായിട്ടാണ് ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടൊന്നുമില്ല സാർ.
ഈ ആരുടെ കയ്യിലാണ് ഈ പരാതി കൊടുത്തതെന്ന്?
എനിക്ക് പേ കൂടുതൽ എനിക്ക് പേരൂർക്കട മാത്രമേ എനിക്കറിയത്തുള്ളൂ.
ഓക്കെ, ആരുടെ കയ്യിലാണ് ഈ പരാതി കൊടുത്തതെന്ന് ഓർമ്മയുണ്ടോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ?
ഇത് ശശി എന്ന് പറയുന്ന പി
പി ശശി.
പി ശശി അങ്ങനെ.
പി ശശിയെ നേരിട്ട് കാണാൻ സാധിച്ചോ? പി ശശി വലിയ ആളാണ്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
ആ അതെ,
ബിന്ദുവിനത് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, മനസ്സിലാകേണ്ടതാണ്.
ആ
അദ്ദേഹത്തിന്റെ കയ്യിൽ നേരിട്ടാണ് പരാതി കൊടുത്തത്.
ആ ആ നേരിട്ടാണ് പരാതി കൊടുത്തത്.
അപ്പോൾ.